നമ്മൾ തന്നെ വന്ന് പിറ്റേന്ന് തന്നെ ആൾക്കാർക്ക് കൊടുക്കുക, പാത്തിക്കണ പരിപാടിയില്ല.
വെച്ചോണ്ടിരിക്കണില്ല.
ഏ എന്തിനു വെച്ച് കൊടുക്കണോ, അടുത്ത സാധനം വേണ്ടി വരും ആണ് കൊടുക്കുക. കാരണം വെച്ചാൽ വലിയ വില വെച്ച് കാണ്ട് ഇത് കിട്ടണം എന്ന് പറഞ്ഞില്ല. നമ്മൾ വേഗം സാധനം കൊടുക്കുക, അടുത്ത സാധനം കൊണ്ട് വേഗം കൊടുക്കുക. കാരണം ഇതെന്താ വെച്ചാൽ ഒരു മോഹവിലാക്കി വെക്കണ സാധനമല്ല. നൂറ് റുപ്യക്ക് ബനാന സപ്പോട്ട. ഇനി വേണ്ടൊക്കെ ഇതെന്താ വെച്ചാൽ നമ്മൾ വെറുതെ കൊടുക്കും പോലെ കൊടുക്കൂട്ടോ. ഇത് ആ അത് വേണ്ട, അങ്ങനെ കൊടുക്കുക, ആ ആ ഫ്രീ ആയിട്ട് കൊടുക്കുക.
അതായത് നമുക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യണവർക്ക് ഇത് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഇത് നമ്മൾ ബുക്കിൻ്റെ അൻപീനാണ്. തോനെടുക്കുമ്പോൾ ഹോൾസെയിൽ ആകുമ്പോൾ കുറവുണ്ട്, ഒന്നും കൂടി കുറയും.
ഒന്നുകൂടി കുറയും.
സീറ്റ് ഓറഞ്ച് പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ വല്ല വല്ലാതെ പ്രോത്സാഹിപ്പിക്കണില്ല.
ഞാൻ മുഹമ്മദ് അനീസ്, ഇവിടെ എടവണ്ണപ്പാറ നിന്നാണ് വരുന്നത്.
ഞാൻ അബ്ദുൽ ഗഫൂർ, മുക്കം.
മുക്കത്തു നിന്നാണല്ലേ?
നമുക്ക്
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള ഓവറോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
ഞങ്ങൾ ഞങ്ങൾ വന്ന സമയത്ത് തന്നെ നമ്മളെ നൗഷാദ് നേരെ സ്വീകരിച്ചത്. ആദ്യം ഞങ്ങൾ ഇങ്ങോട്ട് വരി, കഴിച്ചിട്ട് നമുക്ക് സാധനം നോക്കാമെന്നാ പറഞ്ഞു. നേരെ പോയി ഞങ്ങൾക്ക് റിവ്യൂ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തന്നു. മാൾട്ടൻ്റെ ഇതാ സാധനം എടുത്ത് ഞങ്ങൾ.
ഞാൻ എടുത്തും ചെയ്തല്ലേ?
ഓ സാധനം എടുത്തു സാധനം എടുത്തു നമ്മ എടുത്തിട്ടുണ്ട്.
ഡ്രം എടുത്തിട്ടുണ്ടല്ലോ. ഡ്രമ്മല്ല, നമ്മളെ ചട്ടി.
ഇത് നമ്മൾ ഒരു കാണാത്തൊരു കളറായതുകൊണ്ട് അങ്ങനെ കുറച്ച് റയറായിട്ട് ബ്ലാക്ക്.
നമുക്കൊരു ഇൻഡോറും വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ യെസ്, അങ്ങനെ അതെ അതെ ചട്ടി.
പ്ലാന്റ് എന്നല്ല, ചട്ടി
അപ്പോൾ അതുകൊണ്ട് അതും എടുത്തു. പിന്നെ മുസമ്പി, മാൾട്ട മുസമ്പിയും ഇന്ത്യ മുസമ്പിൻ്റെയും പ്ലാന്റുകൾ കുറച്ച് എടുത്തു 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 ഒരു നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ, നമുക്ക് അങ്ങനെ പറയാമല്ലോ.
എടുത്തു. ഓക്കെ, ഓവറോൾ ഇവിടെ വന്നിട്ട് ഓക്കെയാണ്.
ആ കാരണം ഞങ്ങൾ പ്ലാന്റിൽ പ്രത്യേകിച്ച് ഇതിൽ കാണാം കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റുമാണ്, അതിൽ
ആ ഓ
നല്ല കായുണ്ട്.
കായകളുണ്ട്. പക്ഷേ ഇല കൊഴിച്ചിലുണ്ടാവും. പിന്നെ അവിടുന്ന് വന്നോണ്ടുള്ള വരുന്നുണ്ടാവും, നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ടാവും.
അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട്, കാരണം ഇതിപ്പോ ഇന്നലെ വന്നിട്ടുള്ളൂ,
അതെ അതെ അതെ.
ആ വന്നതിൻ്റെ ക്ഷീണമാണ്.
ക്ഷീണം എന്തായാലും ഉണ്ടാവും.
അപ്പം അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
ഓവറോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഓക്കെ,
അത്യാവശ്യം സാധനങ്ങൾ നോക്കി, നല്ല കളക്ഷൻസാണ്
അപ്പൊ ഇനിയും വീണ്ടും വീണ്ടും വരും എന്തായാലും.
തീർച്ചയായിട്ടും.
ഹായ് നമസ്കാരം, liya garden. അപ്പോൾ നമ്മൾ liya garden എന്ന് പറയുമ്പോൾ np liya garden നേരെ പോരുക. അതായത് പുതിയ പുതിയ മാവുകൾ ഫുള്ള് ഐറ്റംസ് ഫുള്ള്, അതായത് അതായത് ചെറിയ അതായത് തായ്ലാൻഡ് വെറൈറ്റി ബനാന, കാട്ടിമൂണ്, നാംഡോക്കി ഒക്കെ പുതിയ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. റെഡ് ഐവറി, ചക്കപ്പാത്ത്, മിയാസാക്കി, അങ്ങനെ കൽക്കത്ത പാട്ടിൽ നമ്മുടെ ആയിരം രണ്ടായിരം വേണമെങ്കിൽ ഒക്കെ സാധനം ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്.
ആ ഭാഗത്തേക്ക് കണ്ട് ഫുള്ളായില്ലേ?
ആ ആ ഫുള്ള് ആ ആ
അപ്പൊ ഇന്നലെ നമ്മളെ വീഡിയോയിൽ കാണിച്ചിരുന്ന് അവിടെ വൃത്തിയാക്കുകയാണെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ കാണിച്ചിരുന്നു.
ആ മൊത്തം ഫുള്ളായി.
ഇപ്പൊ ആ ഭാഗം മൊത്തം ഫുള്ളായി.
ആ അതിന് താഴെ ബേറാപ്പിള് നമ്മളെ മറ്റേതായ ബേറാപ്പിൾ കൊണ്ട് വെച്ച്. ഏഹ് ഇപ്പം നമ്മളെ നഴ്സറിൻ്റെ ഇപ്പം നമുക്ക് ആൾക്കാർക്ക് ചിലർ പറയുന്നത് മൊത്തം ഒരു വീഡിയോസ് ഒന്ന് കാട്ടണം എന്നുള്ളത്. അത് വേണമെങ്കിൽ ഒന്നിങ്ങനെ നമുക്കൊരു ഏരിയ ഇങ്ങനെ ഓരോ ഐറ്റംസ് പറഞ്ഞിട്ട് ഒന്നിങ്ങനെ വേണമെങ്കിൽ മൊത്തം കാട്ടാം.
ഓക്കെ, നമുക്കൊന്നായിട്ട് പോയാലോ?
ഒന്നിങ്ങനെ ഒന്നിങ്ങനെ കാട്ടി കൊടുത്താൽ ആൾക്കാർക്ക്.
അതിന്റെ ഇടയിൽ നമുക്ക് ഈ വന്ന ഓഫറും കാണിച്ചിട്ടാണ്ട് പോവാം.
ആ അതെ അതെ, ചെറിയ ചെറിയ സാധനം ആൾക്കാർക്ക് വന്നതും മൊത്തം.
കാരണം കുറേ ദിവസമായല്ലോ നമ്മൾ ഫുൾ നേഴ്സറി കാണിച്ചൊരു വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി.
ആ ഇതിപ്പോൾ നമ്മളിങ്ങനെ കയറ്റി പോകണത് അങ്ങോട്ട്. ഇത് ഇത് malappuram ഭാഗത്തേക്കുള്ള.
എവിടേക്കുള്ളതാണ് ഇപ്പോൾ ലോഡ്?
ആ ആ പിന്നെ ഇവിടെ ഇങ്ങനെ വന്നാൽ അപ്പോൾ ഇതാണ് four K G four K G original four K G തന്നെ രണ്ട് മൂന്ന് ബാംഗ്ലൂർ ബാംഗ്ലൂർ ടൈപ്പ് ഉണ്ട്, ബോംബെ ടൈപ്പ് തന്നെ അതുണ്ട്, സാധാ ഇത് ഫോർ കെ ജി ഒറിജിനൽ സാധനം.
malappuram ത്തേക്കാണല്ലേ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത്
ഈ ഒറിജിനൽ സാധനം മുന്നൂറ് റുപ്യ കേട്ടോ.
ഈ ഒരു തൈക്ക്.
ആ four K G four K G കസ്ക്ക് നമ്മൾ ശരിക്കും എണ്ണൂറ് കുറഞ്ഞില്ലായിരുന്നു.
ഇതിപ്പോ നമ്മൾ ആ ആ
ഫോർ കെ ജി ചെറുത് എണ്ണൂറ് കുറഞ്ഞില്ല. ഈ സാധനം മുന്നൂറ് റുപ്യ. ഇതേ വലുപ്പം തന്നെ ബനാന ആണെങ്കിൽ നൂറുള്ളൂ, കാട്ടിമുളൊക്കെ നൂറ്.
ഇതിപ്പോ നമുക്ക് ഇതേപോലെ വെച്ചാൽ മതി. ഈ മണ്ണൊക്കെ എങ്ങനെ മാറ്റലേ?
ആ രണ്ട് വർഷം നോക്കിയത്. ഇത് എന്താ വെച്ചാലേ ഇതിലൊന്നും ഇപ്പം നമുക്ക് മണ്ണ് മാറ്റാനില്ല.
ആ
കാരണം മണ്ണ് കവറ് കീറിയുണ്ടോ, കാരണം വേര് പുറത്തേക്ക് എന്താണ്ടോ, വേര് ഈ കവറിൻ്റെ ഉള്ളിൽ തിങ്ങി, അതായത് ഇല്ലാതെ തിങ്ങി കാണാതെ പുറ പുറത്തേക്ക് വരാത്തതിന് മാത്രമാണ് മണ്ണ് നിളക്കി വെക്കേണ്ടത്. വേരെല്ലാം പുറത്തേക്ക് ഇതിപ്പോൾ നമ്മൾ കവറ് പൊട്ടിക്കുമ്പോൾ തന്നെ കാണും ചുറ്റും അകഞ്ഞ് വേരുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരിക്കലും മണ്ണ് കട്ട ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, ഒഴിവാക്കണ്ടില്ല.
ഏ ഇല്ല.
അങ്ങനെ ഒരു പ്രശ്നം ഒന്നും ഇതിലില്ലല്ലേ?
ആ വേര് അതൊക്കെ വേര് പുറത്തേക്ക് തള്ളിയ കാരണം വേര് തള്ളീന് അതിൻ്റെ ഒരു ആവശ്യമില്ല. നേരെ നമ്മൾ കവറാണ് കീറിയിട്ട് വെച്ചാൽ മതി. ഇതുണ്ടോ, നേരെ നമ്മളെ വേരോട്ടം കിട്ടും, റിസൾട്ടും കിട്ടും.
രണ്ട് വർഷം കൊണ്ട് റിസൾട്ടും കിട്ടും.
ഇനി നമുക്ക് അതിൽ ബനാന വേണമെങ്കിൽ ഇതാ സൂപ്പർ ബനാന, ബനാന ഇതാ ബ്രാഞ്ചസ് വേണമെങ്കിൽ ബ്രാഞ്ചസ് എല്ലാം ഉണ്ട്. സൂപ്പർ സാധനം ഉണ്ടല്ലേ.
ഇതൊക്കെ എങ്ങനെ കൊടുക്കണേ?
ഇത് നമുക്ക് കമ്മിയാക്കാം, നൂറ്റി എൺപതിന് അടിച്ചാൽ ഇരുന്നൂറിന് നല്ല ബനാന.
എത്ര കൊടുക്കുക? ഒരു ഓഫർ നൂറ്റമ്പതിന് അടിക്കുക.
ഇത് എങ്ങനെ അറിയോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നൂറ്റി എൺപതിന് വിറ്റീനു. അത് നമ്മൾ ഓന നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ സാധനം തന്നെ നമ്മൾ കുറ്റം പറയണം. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇങ്ങനെ എസ് മാതിരിയൊക്കെ ഉള്ള എടുത്തിന് മണി കാട്ട തയ്യ സ്റ്റഡി ഒന്നും ഇല്ലേനു. അത് നമ്മൾ വേറെ സ്ഥലത്ത് നിർത്തിയായിരുന്നു.
ഓക്കെ, കാരണം നമുക്ക് അന്ന് അങ്ങനെയാണ് കിട്ടിയത്, നമ്മൾ തുറന്ന് പറയണത്.
ഇപ്പം നമുക്ക് നല്ലൊരു കോണ്ടാക്ട് കിട്ടിയതാ. ആ അതെ, ആ അതന്നെ അന്ന് തന്നെ ഇപ്പം നമ്മൾ ഇതേമാതിരി ഇരുപത് റുപ്യേൻ്റെ അടുത്ത് തന്നെ വിൽക്കണുള്ളൂ. പക്ഷേ ഇത് നല്ല സാധനം ഇരുന്നൂറിന് ഇരുന്നൂറ്റി അമ്പതിനെ വിൽക്കണം. പക്ഷേ അത് നമ്മൾ അപ്പോഴും നമ്മൾ ആ ലാഭം കുറച്ച് നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് അങ്ങനെ കൊടുക്കും.
നൂറ്റമ്പതാക്കി
ബ്ലാക്ക്, അതായത് നമ്മളെ കസ്തൂരി മാംഗോ, കസ്തൂരി മാംഗോ തന്നെ എണ്ണൂറ് അറുന്നൂറൊക്കെയാണ് ഏറ്റവും ചെറുത്. നമ്മൾ ഈ സാധനം കസ്തൂരി മാംഗോ ഈ സാധനം നമ്മൾ മുന്നൂറിന് അടിച്ചാൽ ആ അത് അറുന്നൂറ്.
മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുക. ഇത് നമുക്കിവിടെ റിസൾട്ട് വന്നതാണത്.
കസ്തൂരി മാംഗോ ഇപ്പം നമുക്ക് മദർ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ആ ഉണ്ട്.
ജസ്റ്റ് ഇപ്പൊ ഈ വന്ന ട്രിപ്പിലുണ്ടല്ലേ, നമുക്കൊന്ന് കാണിക്കേ,
നമുക്ക് എന്താ വെച്ചാൽ മദർ പ്ലാന്റ് നമുക്ക് സെറ്റാക്കണം, നമുക്ക് ഒന്ന് ഡ്രമ്മ് സെറ്റാക്കാനുള്ളതാണ്. അത് കറക്റ്റ് രണ്ടു റിസൾട്ടാണ്. നമ്മൾ നമ്മൾ നിൽക്കുന്ന സാധനത്തിന് കാഴ്ചയാണ്.
കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ മുസമ്പി അല്ലേ?
ഇത് നമ്മളെ yellow yellow Vietnam Malta yellow colour.
Vietnam Yellow അല്ലേ? ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് പിടിക്കുക.
ആ വിയറ്റ്നാം ആ Vietnam Malta yellow, Vietnam musambi yellow. ഇതിന് ഗ്രീനാണ് നമ്മളവിടെ മുറ്റത്ത് ഫുള്ള് കാഴ്ചയുള്ളത്.
യെല്ലോ ആണല്ലേ?
യെല്ലോ ഇപ്പോൾ പുതിയ വന്നാണ്, കുറച്ച് വില ഉണ്ട്, നോക്കണ്ട.
ഈ യെല്ലോക്ക് എങ്ങനെ റേറ്റ് വരുന്നത്? അത് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ വില ഉണ്ട്, കുറച്ച് വില കൂടുതലുണ്ട്.
ആ ആ അത് അത് ഗോൾഡ്, അത് ഗോൾഡൻ മുസമ്പി.
ഗോൾഡ് ഇത് യെല്ലോ ആണ് വരുന്നത്.
ആ ഗോൾഡൻ മുസമ്പി എഴുന്നൂറ്.
രണ്ടും രണ്ട് തന്നെയാണ്. ആ
ഇത് നമുക്ക് ഇരുന്നൂറ്റി അമ്പതിൽ അടിച്ചാ. കാരണം ഇതെന്താ വെച്ചാൽ നമ്മൾ ഓൻ പൈസാണ് ആയിരം പറഞ്ഞ രണ്ടായിരം പീസ് വിട്ടേക്കണു.
ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം.
അപ്പോൾ ഓനവിടെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ
അപ്പോൾ നമ്മളവിടെ കൊടുക്കുക ആൾക്കാർക്ക്, കൊടുക്കുക ആൾക്കാർക്ക് കൊടുക്കുക.
നമുക്കത് കൊടുത്ത് ഇതാക്കാം.
നമ്മളെ സാധാ മുസമ്പി, ഏത് വിയറ്റ്നാം സാധാ വിയറ്റ്നാം ഫ്രൂട്ടുള്ളുണ്ട്.
ഒന്ന് അത് കയ്യിലെടുത്ത് പിടിക്കോ. ഫ്രൂട്ട് ഉള്ളത് തന്നെ ഉണ്ടല്ലോ.
വിയറ്റ്നാം നമ്മളെ സാധാ വിയറ്റ്നാം മുസമ്പി, വിയറ്റ്നാം മൾട്ട എന്ന സാധനം.
ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുക?
ഇത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. ഇനി ഇതിനെ നൂറിന് നമുക്ക് കാണാം.
ഇരുന്നൂറ്റ് നൂറിനുണ്ടല്ലേ?
നൂറിന് നമ്മൾ കഴിഞ്ഞ കാശ് കാട്ടിയോ
നൂറിന് നമ്മൾ എന്തായാലും ഇതിനും കൂടി ഒന്ന് കാണിക്കാം.
കാട്ടിയോ? ഇത് നമ്മളെ കണ്ടില്ലേ പുതിയ സാധനം വന്നിപ്പോൾ സപ്പോട്ട പിന്നെ വലിയ വലിയ കാട്ടിമൂണ് എത്തിയിട്ടുണ്ട്.
സപ്പോർട്ടല്ലേ?
ഈ ചെറിയ വലിയ വലിയ കാട്ടിമൂണൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്, എത്രയും വലുത്.
കാട്ടിമൂനൊക്കെ എങ്ങനെ? ഇത്രയും വലുത് സെറ്റ്. അടുത്തത് ഇതേതാ വെറൈറ്റി?
ഇനി അത് നൂറ് റുപ്യക്ക് കാട്ടിമൂൺ, അടിപൊളി സാധനം.
നൂറിന്റെ കാട്ടിമൂൺ തന്നെ.
ഇതൊക്കെ ഉണ്ടല്ലേ കഴിഞ്ഞ കൈ ആ നല്ല നല്ല കാട്ടിമൂൺ, സൂപ്പർ കാട്ടിമൂൺ കണ്ടില്ല.
അപ്പൊ നൂറ് രൂപ മുതലുള്ള കാട്ടിമൂണുണ്ട്,
നൂറ് റുപ്യക്ക് നല്ല ഇതന്നെ കൊണ്ടായാൽ മതി. ഇതന്നെ കൊണ്ടുപോയി ഒരു കൊല്ലം കൊണ്ട് കഴിച്ചുന്ന് നൂറ് റുപ്യേനെ കൊണ്ടായാൽ മതി.
ഷുവറാണ്. അല്ല വേരൊക്കെ ഇതിൻ്റെ ഒക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
ആ ഒക്കെ വേര് പുറത്തേക്ക് എന്നാണ് നൂറ് റുപ്യേനെ കൊണ്ടാൽ അതന്നെ ഒരു കൊല്ലം കൊണ്ട് കഴിക്കും. പിന്നെ നിന്നെ വെറുതെ വലുത് അതിൻ്റെ മേൽപ്പെട്ടുള്ള കൊണ്ടുപോകണം. പിന്നെ ബനാന സപ്പോർട്ടുണ്ട് നൂറ് റുപ്യ, നല്ല സൈസ് ബനാന.
അതൊന്ന് എടുത്ത് പിടിക്കോ.
ബനാനൊക്കെ നല്ല അടിപൊളി തൈകളാട്ടോ. കുടിക്കണമെങ്കിൽ കവറ് കവറ് പ്രശ്നമാണ്.
നല്ല ബുഷിയായിട്ടുള്ള തൈകളാട്ടോ.
എന്താ വെച്ചാലേ കുടിക്കുമ്പോൾ ആ ആ ആ ആ അവിടെ പോലെ അങ്ങനെ അടുത്ത് അടിച്ചു കൂട്ടുകയാണ് നമ്മളെ ഈ ഗീസ് അങ്ങനെ അടിച്ചു കൂട്ടിയല്ലേ.
ഇവര് കവറ് വേറൊരു ടൈപ്പാണല്ലോ. നമ്മളിവിടെ കാണുന്ന ബ്ലാക്കിലല്ലല്ലേ ഇവരെ കവർ ചെയ്യുന്നത്. ഇതിപ്പോ എത്രയ്ക്ക് കൊടുക്കണേ?
നൂറ് റുപ്യക്ക് ബനാന സപ്പോർട്ടാ. നാഗ്പൂർ കമലേ നല്ല കായ പിടിച്ച് തന്നെ വേണ്ടതൊക്കെ ഉണ്ട്. കുറച്ച് മൂപ്പുള്ള നല്ല തൈകളുണ്ട് കേട്ടോ. നാഗ്പൂർ ഓറഞ്ച്
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് നല്ലൊരു
ഇതുണ്ടില്ല, അത് കായ ഉണ്ടില്ല, അതേമാതിരി ഇതൊക്കെ കായ ഉണ്ടില്ലേ. ഇതൊക്കെ ആൾക്കാർ തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് ഇങ്ങനെ പോയിന്റ് ബാക്കിയാണ്.
ഉള്ളിലേക്ക് പോയതാണല്ലേ.
ഇതാ ഉണ്ടില്ലേ, ഇതാണ് നാഗ്പൂർ ഓറഞ്ച് ഉണ്ടില്ലേ കായുള്ളത്.
ഒരു മിനിറ്റ്. ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നാനൂറ് റുപ്യ ഉണ്ട്. ഏ പിന്നെ
നമുക്ക് ഈ ഇത് ഇപ്പൊ കഴിഞ്ഞാലും പുതിയ ലോഡ് വരില്ലേ?
പുതിയ സാധനം ഇഷ്ടം പോലെ ഇങ്ങനെ വരും. സാധനം നമുക്ക് അത് ഹോൾസെയിൽ ഉണ്ടായതുകൊണ്ട് ഇപ്പേ ഹോൾസെയിൽ ഉണ്ടായതുകൊണ്ട് അപ്പം പിന്നെ അനുസരിച്ചാണ്ട് ഇത് ചെയ്യാം. എത്ര വേണം സാധനം വരും. മിയാസാക്കി കണ്ടില്ലേ, ഒറിജിനൽ മിയാസാക്കി കേട്ടോ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഏ മിയാസാക്കി കുറച്ച് വില ഉണ്ട്.
എന്നാലും നമ്മൾ ഓഫറിനായിട്ട് എന്തെങ്കിലും നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാം.
ഓഫർ ഇപ്പം എത്ര കൊടുക്കുക നമ്മൾ? മിയാസാക്കി ശരിക്ക് ചെറുത് മുന്നൂറ്റി അമ്പതൊക്കെയാണ്. ഒരു ഓഫർ ഇട്ടാണ്ട് ഒരു ഇരുന്നൂറ്റി അമ്പതിന് അടിച്ചാൽ ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കാം.
നമുക്ക് എന്തെങ്കിലും ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം.
ഇത് ആ ഇത് ചില്ലറ റേറ്റാണ്.
ഈ ഒരു സൈസുള്ള കേട്ടോ.
ഹോൾസെയിൽ റേറ്റ് കുറയും കേട്ടോ. നമ്മളെന്താ വെച്ചാൽ ഹോൾസെയിൽ റേറ്റിൽ ആ ഹോൾസെയിൽ റേറ്റ് നമ്മൾ തോനെ എടുക്കുമ്പോൾ വേറെ റേറ്റാണ്.
ഒന്നുകൂടി കുറയ്ക്കല്ലേ?
കാരണം വെച്ചാൽ ഇത് ചില്ലറ റേറ്റാണ് പറയുന്നത്.
അത് നമുക്ക് തോനെ പറയുമ്പോൾ എത്ര പീസ് എടുക്കണത്?
ചുരുങ്ങിയ പത്ത് പീസ് എടുത്താൽ മതി.
പത്ത് പീസ് എടുത്താൽ മതി.
പത്ത് പീസ് എടുത്താൽ മതി.
അതന്നെ നമുക്ക് ഒന്നുകൂടി കുറച്ച് കൊടുക്കാന്നാ പറയണേ.
ആ കുറച്ച് കൊടുക്കാൻ കഴിയും. റെഡ് ഡൈവറേ നല്ല സൂപ്പർ തൈ കണ്ടില്ലേ. നല്ല നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ തൈ നമുക്ക് താരതമ്യം ചെയ്യണേ അവൻ്റെ തൈ ഒന്ന് കാണിക്കാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുന്നേ ആ ആൾക്കാർക്ക് അറിയണല്ലോ.
ആ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താണ് വ്യത്യാസം എന്നൊന്ന് പറഞ്ഞു കൊടുക്കാം.
കഴിഞ്ഞ അതന്നെ നമ്മൾ കുറേ വിറ്റിരുന്നു. പക്ഷെ ഇപ്പം അതിലേറെ നല്ല തൈകൾ വരുമ്പോൾ ഇതാ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇപ്പം റെഡ് ഡൈവറി മറ്റേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ വെച്ചാൽ ഇതിലിപ്പോൾ ഓരോ കൂട്ടാകുമ്പോൾ ഇതൊക്കെ ഇപ്പം നമുക്ക് ചിലവാകാതെ കിടക്കണ്ട. ഏത് ഇതൊക്കെ ഇങ്ങോട്ട് നോക്കാം, ഇതാണ്ടോ ഇതൊക്കെ തൈ നോക്കാം, തൈൻ്റെ ഇതാണ്ടോ ഇതാണ്ടോ ഇതൊക്കെ ഇപ്പോൾ റെഡ് ഡൈവറി ഇതാണ് സാധനം കണ്ടോ.
ആ വളവ്,
ഇത് ഇത് സൂപ്പ് ഇതിന് തൈ ഉണ്ടോ, ഇത് നോക്കാം ഇതാണ്ടോ തൈ ഇങ്ങനെ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനെ കുറ്റം നമ്മൾ പറഞ്ഞു വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്ത് ഇനി വേണ്ടൊക്കെ ഇതെന്താ വെച്ചാൽ നമ്മൾ വെറുതെ കൊടുക്കും പോലെ കൊടുക്കൂട്ടോ. ഇത് ആ അത് വേണ്ട അങ്ങനെ കൊടുക്കാം, ആ ആ ഫ്രീ ആയിട്ട് കൊടുക്കാം.
അതായത് നമുക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യണവർക്ക് ഇത് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഇത് നല്ല സാധനമാണ് നമുക്ക്. ഇത് നമ്മളിപ്പോൾ റെഡ് ഐവറി സൈസ് നല്ല നല്ല അടിപൊളി സാധനം ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. Red ivory R T two R T two കാണിക്കാം. കിങ് ഓഫ് ചക്കപ്പത്തുണ്ട്. നാംഡോക്കി സൂപ്പർ സാധനം ഉണ്ട്. നാംഡോക്കി ഇതാ കണ്ടില്ലേ, നാംഡോക്കി ഗോൾഡ് ഇത്രയും വലുത് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് നല്ല ബ്രാൻഡ്.
അത് നല്ലൊരു പ്ലാന്റ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫും കാര്യങ്ങളൊക്കെ.
അത് എത്ര ആ ഇത് നമുക്ക് ആയിരം പതിനായിരം വേണമെങ്കിൽ സാധനം ഉണ്ട് കേട്ടോ. എത്ര വേണമെങ്കിൽ സാധനം ഉണ്ട്. ഇതല്ല സ്ഥലം, നമ്മൾ വേറെ സ്ഥലം ഒന്നായിട്ട് നിരത്തി ഇറക്കിക്കണു. അവിടെ നമുക്ക് വേറെ ദിവസം വേണമെങ്കിൽ വീഡിയോസ് ചെയ്യാൻ പോവാം. നല്ല കുറച്ച് വലുത് ഗ്രീൻ ആ ആ ഗ്രീന്, ഇത് ഗോൾഡാണ്, മറ്റേ ഗ്രീനാണ്.
ഈ നിൽക്കുന്ന ഇതൊക്കെ അല്ലേ? ഗ്രീനിന് എങ്ങനെ റേറ്റ്?
ഗ്രീന് നാനൂറ് റുപ്യ. അതിൻ്റെ അതിൻ്റെ വലുത് എണ്ണൂറിൻ്റെ ഉണ്ട്. കേട്ട പാട്ടിരാമൻ എന്ന് പറഞ്ഞേ ആ ചെറുനാരങ്ങ നല്ലോണം കായ പിടിക്കണ്ടേ. ഇതിപ്പോൾ നമുക്ക് എല്ലാവരും ഇപ്പോൾ നമ്മൾ അട്ടപ്പാടി ഇവിടെയൊക്കെ എല്ലാവരും തോട്ടം സെറ്റാക്കാതെ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഇതിപ്പോൾ ആയിരച്ച ആയിരച്ച പീസ് ഇപ്പോൾ നമ്മളെ നമ്മളെ വണ്ടിക്ക് നീലവണ്ടി ഇപ്പോൾ ഇവിടെ ഇല്ല, വണ്ടി സാധനം കൊണ്ടു കൊടുക്കാൻ പോയതാ. ഫുള്ള് തോട്ടം.
ഇതിപ്പോ എങ്ങനെ റേറ്റ്?
ഇതാകുമ്പോൾ റിസ്ക് ഇല്ല. എന്താ വെച്ചാൽ എല്ലാവരും തോട്ടം സെറ്റാക്കണമെന്ന് വെച്ചാൽ ജന്തുക്കൾ തിന്നൂല്ല, കുരങ്ങന്മാരെ ശല്യം ഉണ്ടാവില്ല, മൊച്ചും ഇതും മറ്റേ പന്നിയൊന്നും കുത്തൂല്ല, മുള്ളുണ്ടായതുകൊണ്ട്.
ആ ഓക്കെ. ഇതെങ്ങനെ റേറ്റ് തന്നെ?
ഇത് നമ്മൾ ബുക്കിൻ്റെ അൻപീനാണ്. തോനെടുക്കുമ്പോൾ ഹോൾസെയിൽ ആകുമ്പോൾ കുറവുണ്ട്, ഒന്നും കൂടി കുറയും.
ഒന്നുകൂടി കുറയും.
തായ് പിങ്ക് കണ്ടില്ലേ, ഇത്രയും വലുത് തായ് പിങ്ക് പേര.
അടിപൊളി പ്ലാന്റ് കേട്ടോ.
ആ നൂറ് റുപ്യക്ക് നൂ ആ അത്രയും വലുത് നല്ല സാധനം.
ഇതൊക്കെ എത്രയ്ക്കാ? നൂറ് റുപ്യക്ക് ഇത്രയും വലുതല്ലേ?
ഇതിലൊക്കെ കായലുണ്ടായിരുന്നു കേട്ടോ. കായലിൽ കായലിൽ ഇങ്ങനെ ആൾക്കാർ ഇപ്പം ഇങ്ങനെ ഇപ്പം വന്നുകൊണ്ട് വന്നുകൊണ്ടെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ തോനെടുക്കുമ്പോൾ നമ്മളൊന്നും പറയില്ല, ഞാൻ തിരഞ്ഞെടുത്തതിൽ പെട്ടാണ്.
ആ ഓക്കെ.
സീറ്റ് ഓറഞ്ച് പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ വല്ല വല്ലാതെ പ്രോത്സാഹിപ്പിക്കണില്ല. ഇരുന്നൂറ് റുപ്യ. ഏത് നമ്മൾ ഈ ആന്ധ്ര അതേമാതിരി കൽക്കട്ടൻ്റെ ഒക്കെ സീറ്റ് ഓറഞ്ച് പറഞ്ഞ് വരും.
അതെന്താ നമ്മൾ പ്രോത്സാഹിപ്പിക്കാത്തതിൻ്റെ ഒരു കാരണം ഉണ്ടാവല്ലോ.
അത് ഇവിടെ വലിപ്പം, ഇവിടെ ഓറഞ്ച് അല്ല വലിപ്പം വരും, പക്ഷെ ഭയങ്കര പുളിയാണ് വരിക.
ഓ
അപ്പോൾ ആൾക്കാർക്ക് സാധാ ഓറഞ്ച് ചോദിച്ചു നോക്കി കൊടുക്കുന്നതാണ് നമ്മൾ.
ആ നിർബന്ധമുള്ളവർക്ക് എടുക്കാം.
ആ ചോദിച്ചു നോക്കി എടുക്കുക.
ഈ ഭാഗമൊക്കെ ഇന്നലെ നമ്മൾ വർക്ക് നടക്കുന്നതായിട്ട് കാണിച്ച ഏരിയ കേട്ടോ.
പിന്നെ ആ വൈറ്റ് ഡയമണ്ട് എത്തിയിട്ടുണ്ട്, ജപ്പാൻ പേര വൈറ്റ് നല്ല സൈസാ ആ ഫുള്ള്.
അതൊക്കെ അതിൻ്റെ ഉള്ളിലാണല്ലേ.
പിന്നെ നാംഡോക്കി ഗ്രീന് ഗോൾഡ്. പിന്നെ തായ്ലാൻഡിൽ നമ്മൾ നല്ല കായലുണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്. ആ കൽക്കട്ട പാട്ടിൻ്റെ വലുത് അൻപീൻ്റെ അതിൻ്റെ വലുത് ഇരുന്നൂറ്. പിന്നെ നമ്മൾ
ആ ഏരിയക്കൊക്കെ പോണേ കുറച്ച് റിസ്ക് ആട്ടോ കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ വയ്യേ.
നാഗ്പൂർ നാഗ്പൂർ കമല ഓറഞ്ച് നൂറ് റുപ്യ. ഇത് നല്ല മധുരം പിന്നെ ഓറഞ്ച് കേട്ടോ.
ഇതിനല്ലേ?
അത് നൂ അത് ഗ്യാരണ്ടി കൊടുക്കുക.
ഇത് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അതേമാതിരി നാഗ്പൂർ കാഴ്ച ഉണ്ട് കേട്ടോ.
ഇതല്ലേ ഇപ്പം അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ടൈപ്പ്?
ആ കാഴ്ച ആ ആ ആ
ഇത് എത്രയ്ക്കാ പറഞ്ഞേ?
നൂറ് റുപ്യക്ക്.
കിങ് ഓഫ് ചക്കാപ്പത്താണല്ലേ?
ആ ആ നമ്മളെ കാഴ്ച കണ്ടില്ലേനോ ആ സാധനം.
ആ ആ
ഇതാണ്. ഇതൊക്കെ തൈ അടിപൊളി തൈയാണ്. നല്ല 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 ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ഇതൊക്കെ എത്രയ്ക്കാ? ഓക്കെ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
നല്ല ഓഫറിൽ തന്നെ നല്ലത് Four K G. പിന്നെ നാംഡോക്കുമായി നമ്മൾ കണ്ടു, മിയാസാക്കി കണ്ടു, ബനാന കണ്ടു, red ivory R T two ഇതാ. R T R T two ആ റേറ്റ് തന്നെ ഉള്ളൂ.
R T two എവിടെ? ഏതാണ് R T two?
R T two ഇതാണ് ഈ സൈഡ്. പിന്നെ ആർ ടി ടു മേലെയുണ്ട്, ഇതാണ് ആർ ടി ടു ഈ സൈഡുണ്ട്. ആർ ടി ടു ഒക്കെ നല്ല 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 തൈകളാണ് ഉള്ളത്. ഇതാ ഉണ്ടല്ലേ ആർ ടി ടു ആ ഇരുന്നൂറ്റി അമ്പതിനേ ഉള്ളൂ കേട്ടോ.
ഓ
vietnammalta, Vietnam മുസമ്പി തന്നെ. ഈ വലുത് പോയി, പതിനഞ്ചിൻ്റെ പോയി, അത് സെയിലായി.
സെയിലായതാണ്.
പിന്നെ ഇതിലാ ഇരുപത്തഞ്ചിൻ്റെ ഇരുപതിൻ്റെ പോയി ആ വലുത്.
ഏത് ഇപ്പൊ ഈ ഇത്
അത് നമ്മൾ അതൊക്കെ നാളെ കയറാനുള്ള. അപ്പം ഇന്ന് കാട്ടും, നാളെ ഇനി വരുമ്പോൾ ഈ സാധനം കാണൂല.
ഈ സാധനം ഒന്നും ഉണ്ടാവില്ലല്ലേ?
ഇത് ഇത് കയറും.
ഇനിയിപ്പോ ഇത് ആരും ഇപ്പൊ ഈ ഒരു സാധനത്തിന് എൻക്വയറി ഇടണ്ട, ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്.
അല്ല അത് തരൂല എന്നുള്ളൂ.
നമ്മള്
ഇതിൽ പെട്ടെന്ന് രണ്ടെണ്ണം വേറുണ്ട്. ആ ആ ആ അത് ചോദിച്ചാൽ കിട്ടൂല, അത് പോയി.
ബാക്കി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
അത് ഞാൻ അയാൾക്ക് വിറ്റാണ്, അയാളെ വന്ന് കായ് എടുക്കരുത് പറഞ്ഞേക്കണ്.
ഇത് പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
അപ്പം പിന്നെ എടുക്കാൻ വിറ്റ സാധനം പിന്നെ എടുക്കാനും പറ്റൂല്ലോ.
ആ നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുന്നത് ശരിയല്ല,
പിന്നെ എന്നാലും ഇവിടെ വേറുണ്ടേ ആ സൈസ് തന്നെ നല്ലോണം കായ പിടിച്ചേ ആ സാധനം ഇവിടെ വേറെ ഒന്നും കൂടി ഉണ്ട്.
അതേ സാധനങ്ങൾ തന്നെ ഉണ്ട്. ആ ഓക്കെ.
പിന്നെ ഒരു ഇതും പോയി, നമ്മളെ ഇതാക്കണു നമ്മളെ vietnammalta ഇതും പോയി, ഇത് പോയി.
ഇതും പോയല്ലേ? ഇത് നമ്മളാ മറ്റേ
ആ
ആയിരത്തി അല്ല ആയിരത്തി അല്ലേ?
രണ്ടായിരത്തിലെ മൂന്ന് മൂന്ന് നാലിൻ്റെ ഒക്കെയാണ് ആ വില ഉള്ളത്.
ആ ഓക്കെ, ആ വില ഉള്ളത് അതും പോയല്ലേ ഇത്?
ആ അതും പോയി. ഇനി ഇതിനെന്താ വെച്ചാൽ ഇതിനിപ്പോൾ നമ്മൾ അഞ്ചാറെണ്ണം ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ബാക്കി നമുക്ക് വേണമെങ്കിൽ ഷോർട്ടാക്കി എടുക്കാം, വീഡിയോസ് വേണമെങ്കിൽ എടുക്കാം, ഇതാക്കാം, വണ്ടിക്ക് വെക്കണ്ടൊക്കെ. നാളെ വരുമോ? നാളെ വരികയാണെങ്കിൽ നമുക്ക് വണ്ടിക്ക് വെച്ച് കണ്ട് ഓല് വിടണം.
അതും കൂടി നമുക്ക് നോക്കാം.
ആ ആ
പിന്നെ ഇനിയും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം എത്തിച്ചു കൊടുത്തൂടെ?
സാധനം ഉണ്ട്. സാധനം ജസ്റ്റ് നമ്മൾ മറ്റന്നാൾ പറഞ്ഞാൽ ഇന്ന് പറഞ്ഞാൽ മൂന്ന് നാല് ദിവസം സാധനം എത്തും ഇവിടെ.
സാധനം എത്തും, സെറ്റാണ്.
സാധനം എത്ര ആണെങ്കിലും ഒന്നും കെട്ടയച്ചില്ല, കെട്ടയക്കാനുണ്ട് അവിടെയൊക്കെ.
അവിടെ കെട്ടയക്കാതെ ഇതൊക്കെ നീർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഫ്രൂട്ട് ഇതുമുണ്ട് കേട്ടോ.
നല്ല നല്ല സാധനമാണ്, ഇഷ്ടം പോലെ കായുണ്ട്. പിന്നെ തന്നെ നോക്കാം, ഇത് ഇതൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ നമ്മളേ ചന്തമാതിരി ഫുള്ള് ആൾക്കാർക്ക് സാമ്പിൾ കൊടുത്തിട്ടേ ഫുള്ള് ഇതൊന്നല്ല, ഇത് തൊലി ഇപ്പം നമ്മൾ ഇത് കിട്ടണം, നമ്മൾ അടിച്ചൊരു അടിച്ചൊരു കൂട്ടി അങ്ങനെ അവിടെ കൊണ്ടിടുകയാണ് തൊലി.
തൊലിയൊക്കെ ഇവിടെ കിടക്കും ഇഷ്ടം പോലെ കഴിച്ചിട്ടോ.
ആ കഴിച്ച ആൾക്കാർ കഴിച്ചട്ടെ, തിന്നാത്തോലേ.
ഇപ്പൊ നമ്മളെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ അവർക്ക് വന്നപ്പോഴും നൗഷാദൊക്കെ സ്വീകരിച്ച് ഇതൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ അവരും നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു.
ആ
അപ്പൊ നല്ല ക്വാണ്ടിറ്റി ഫ്രൂട്ടുകൾ ഇതാ ഇവിടെ നിങ്ങൾക്ക് കഴിച്ചു നോക്കിയിട്ട് തന്നെ ഇതിന്റെ തൈകളൊക്കെ വാങ്ങാൻ സാധിക്കും.
ഗ്രാഫ്റ്റിങ് പഠിച്ചവർക്ക് ലോങ് ആൻഡ് സീൽഡിങ്, അത് ഗ്രാഫ്റ്റ് ബി ഗ്രാഫ്റ്റ് ഒക്കെ ചെയ്ത് പഠിച്ചവർക്ക് ലോങ് ആൻഡ് സീൽഡിങ് ഉണ്ട്.
അതെങ്ങനെ കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്ക് എഴുപത് ഉറുപ്പ്യ ഉണ്ട് ഈ വലുത്. ഇനി ഇതിൻ്റെ ചെറുതിനെ മുപ്പീൻ്റെ കാണിച്ചു തരാം. മുപ്പീൻ്റെ നല്ല തൈ ഉണ്ട് കേട്ടോ.
അത് നമുക്കിപ്പോ ഹോൾസെയിൽ ആയിട്ടും വേണ്ടിയില്ലേ?
അത് പിന്നെ ഹോൾസെയിലേര് അധികം കൊടുക്കുകയുള്ളൂ. ആ ഹോൾസെയിൽ റേറ്റ് ആണ് അധികം ആൾക്കാർ അങ്ങനെ തന്നെ ആ ഹോൾസെയിൽ റേറ്റിനാണ് ഫുഡ് ചെയ്യണത്. ഗ്രാഫ്റ്റ് ചെയ്താൽ പഠിച്ച തന്നെ ഹോൾസെയിലും ചില്ലറൊക്കെ ഉണ്ട്.
ഇതിപ്പോ എങ്ങനെ റേറ്റ് തന്നെ?
മുപ്പത് റുപ്യ കൊടുക്കണത് ലോങ് ആൻഡ് സീൽഡിങ്. ഇത്തിരി നല്ല തൈ, സൂപ്പർ തൈ. പിന്നെ നമ്മളെ ബ്ലാക്ക് ലീഫൊക്കെ പുതിയ എത്തിയിട്ടുണ്ട്,
പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ?
ആ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ലോങ്ങിനുകളൊക്കെ നല്ല ഫുൾ ഐറ്റംസുകളാണ് പറഞ്ഞില്ല. നമ്മൾ ഇനിയിപ്പോൾ തോട്ടം സെറ്റിങ്ങിൻ്റെ ബാക്കി പോകുമ്പോൾ നാളത്തെ കഴിഞ്ഞാൽ അതിനാണിപ്പോൾ.
ഇനി അതിനാണ് കുറച്ച് ദിവസത്തേക്കല്ലേ?
അതെ. ആ അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് നമ്മൾ പറയുള്ളത് ഉടനെ നമുക്കൊരു പന്ത്രണ്ടാം തീയതി നമ്മൾ തിരു കാസർഗോഡ്
പന്ത്രണ്ടാം തീയതി കാസർഗോഡ്, തിരുവനന്തപുരം
പന്ത്രണ്ടാം തീയതി, തിരുവനന്തപുരം നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്കൊരു റാന്നിയിൽ നമുക്ക് വലിയ വലിയ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്താറാം തീയതി തിരുവനന്തപുരം തിരുവനന്തപുരം ബുക്കിംഗ് ഇപ്പം തന്നെ എടുക്കാം.
ഇരുപത്താറാം തീയതി തിരുവനന്തപുരം ഉണ്ടല്ലേ? അപ്പൊ ബുക്കിംഗ് ഇപ്പൊ തന്നെ എടുക്കൂലേ?
അധികം ബുക്കിംഗ് എടുക്കുമ്പോൾ എൻ്റെ അഭിപ്രായം ഈ രാത്രി ഇപ്പോൾ ഈ നമ്മളെ മറ്റേ ഫോണ് ഇന്ന് കാക്ക ലീവ് ചെയ്യുന്നു. അപ്പോൾ ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പത്ത് മണി വരെ പതിനൊന്നര പന്ത്രണ്ടൊക്കെ വിളിച്ചാൽ പന്ത്രണ്ട് വരെ വിളിച്ചാൽ അതിൻ്റെ ശേഷമാകാൻ എന്നാൽ മതി.
ഓക്കെ, അപ്പൊ ഏഴ് മണി മുതൽ പത്ത് മണി വരെ. ഓക്കെ, പന്ത്രണ്ട് മണി വരെ. ഓക്കെ, അതായത് വൈകുന്നേരം ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ.
രാത്രി പന്ത്രണ്ട് ശേഷമാകാൻ എന്നാൽ മതി. ആ പന്ത്രണ്ട് വരെ വിളിച്ചു.